സത്യത്തിൽ ഞങ്ങൾ യാത്ര പുറപ്പെട്ടത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലേക്കാണ്. എന്നാൽ ചുരം കയറി തുടങ്ങിയ ഉടനെ തന്നെ ട്രാഫിക് ബ്ലോക്ക് തുടങ്ങി. ചുരം കയറുന്ന ഭാഗം വാഹനങ്ങൾ വരിവരിയായി കിടപ്പാണ്. മണിക്കൂർ ഒന്ന് കാത്തെങ്കിലും വണ്ടിയൊട്ടും മുന്നോട്ട് നീങ്ങുന്നില്ല. മറു സൈഡിലൂടെ ചുരം ഇറങ്ങി വരുന്ന വണ്ടിക്കാരോട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ചുരം കയറി അവസാനിക്കുന്ന ഇടം വരെയും ഇതേ ബ്ലോക്കാണെന്ന്. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ പ്ലാനൊന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കി വണ്ടി തിരിച്ചു. ഇനി യാത്ര തുഷാരഗിരിയിലേക്ക്. കോഴിക്കോട് ജില്ലയിൽ പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് Thusharagiri വെള്ളച്ചാട്ടം. പ്രധാനമായും സാഹസിക വിനോദസഞ്ചാരത്തിനും പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാരത്തിനും പേരുകേട്ട സ്ഥലമാണിത്. രണ്ടരുവികൾ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇവിടെ വെച്ച് സംഗമിച്ച് ചാലിപ്പുഴയായി ഒഴുകുന്നു. പിന്നീട് ഈ നദി മൂന്ന് പ്രധാന വെള്ളച്ചാട്ടങ്ങളായി താഴേക്ക് പതിക്കുന്നു. ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങളാണ് Thusharagiri എന്നറിയപ്പെടുന്നത്. ഏരട്ടമുക്ക്, മഴവിൽച്ചാട്ടം, തേൻപാറ. ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം തേൻപാറയാണ്. ഏകദേശം 75 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഇത് താഴേക്ക് പതിക്കുന്നത്. തുഷാരഗിരിയുടെ പ്രധാന ആകർഷണം ഈ വെള്ളച്ചാട്ടങ്ങളും ഇടതൂർന്ന കാടുകളിലൂടെയുള്ള സാഹസിക ട്രെക്കിംഗ് പാതകളുമാണ്. വയനാട്ടിലെ വൈത്തിരിയിലേക്കുള്ള ട്രെക്കിംഗ് റൂട്ടിന്റെ ഒരു ഭാഗം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. Thusharagiri എന്ന പേരിനു പിന്നിൽ മനോഹരമായൊരു കാരണമുണ്ട്. ഈ പേരിന്റെ അർത്ഥം മഞ്ഞുമൂടിയ മല എന്നാണ്. തുഷാരം മഞ്ഞ്, മിസ്റ്റ്, ഡ്യൂ, ഗിരി മല, മൗണ്ടെയിൻ. വെള്ളച്ചാട്ടങ്ങൾ ശക്തിയായി താഴേക്ക് പതിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ നേർത്ത മഞ്ഞുപോലെ വെള്ളത്തിന്റെ കണികകൾ തളിക്കപ്പെടുന്നു. ഇത് മലകളെ മൂടിക്കൊണ്ട് ഒരു മഞ്ഞുമൂടിയ പ്രതീതി സൃഷ്ടിക്കുന്നു. ഈ പ്രതിഭാസം കാരണമാണ് ഈ സ്ഥലത്തിന് Thusharagiri എന്ന പേര് ലഭിച്ചത്. തുഷാരഗിരിയെ സംബന്ധിച്ച് പ്രാദേശിക ചരിത്രപരമായ വിവരങ്ങൾ അധികമില്ല. എങ്കിലും ഈ പ്രദേശം നിലവിൽ കേരള വനം വകുപ്പിന്റെ കീഴിൽ പരിസ്ഥിതി സൗഹൃദ വിനോദസഞ്ചാര മേഖലയുടെ ഭാഗമായി സംരക്ഷിക്കപ്പെടുന്നു. തുഷാരഗിരിയിലെ ട്രെക്കിംഗ് പാതയിൽ കാണുന്ന ഏകദേശം 400 വർഷം പഴക്കമുള്ള ഒരു വലിയ താണിമരമാണ് താണിമുത്തശ്ശി. ഇതിന്റെ ഉൾവശം പൊള്ളയാണ്. ഈ കൗതുകമാർന്ന മരം ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ്. ഈ താണിമരത്തെക്കുറിച്ചായിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോ. ഇവിടുത്തെ 8 കിലോമീറ്ററോളം നീളുന്ന ട്രെക്കിംഗ് പാത സാഹസികർക്ക് പ്രിയപ്പെട്ടതാണ്. കുരുമുളക്, ഇഞ്ചി, അടക്ക തുടങ്ങിയ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങളിലൂടെയാണ് ഈ പാത കടന്നുപോകുന്നത്. ഈ പ്രദേശം വയനാട് ജില്ലയുമായി അതിർത്തി പങ്കിടുന്നു. സാധാരണയായി വർഷം മുഴുവനും സന്ദർശിക്കാമെങ്കിലും ജൂൺ മുതൽ നവംബർ വരെയുള്ള മഴക്കാലത്താണ് വെള്ളച്ചാട്ടം അതിന്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ കാണപ്പെടുന്നത്. എങ്കിലും മഴക്കാലത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ഇപ്പോൾ നമുക്ക് മൂന്ന് വെള്ളച്ചാട്ടങ്ങളിലൊന്നായ തേൻപാറ മാത്രമേ കണ്ടാസ്വദിക്കാൻ അനുവാദമുള്ളൂ. ഇതിനു മുകളിലെ രണ്ട് വെള്ളച്ചാട്ടങ്ങളിലേക്കും സുരക്ഷയുടെ ഭാഗമായി സന്ദർശകർക്ക് പ്രവേശനമില്ല. Thusharagiri വെള്ളച്ചാട്ടത്തിന്റെ ഈ മഞ്ഞുപോലെയുള്ള ഭംഗി നിങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?